നമസ്കാരം. കേരളത്തിലെ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് തൃശ്ശൂർ. അവിടെ മൂന്ന് പേരും മത്സരിക്കാനെത്തുന്ന ബിജെപിയുടെയും അതുപോലെ തന്നെ സിപിഎമ്മിന്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കൾ ഒരുപോലെ തുല്യരാണ്, ഒരുപോലെ പ്രഗത്ഭരാണ് എന്നതിൽ സംശയമില്ല. നാടിനെ അറിയുന്നവൻ നമ്മെ നയിക്കട്ടെ എന്ന ടാഗ് ലൈനോട് കൂടിയാണ് സുനിൽകുമാർ, സിപിഐയുടെ നേതാവായ സുനിൽകുമാർ അവിടേക്ക് എത്തുന്നത്. സുനിൽകുമാർ മുൻ കൃഷിമന്ത്രിയായിരുന്നു എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ആ നാട്ടിൽ ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് സിപിഐ അനുകൂലികളും സിപിഐ വക്താക്കളുമൊക്കെ പറഞ്ഞു വരുത്തുന്നത്. എങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം നാടായ അന്തിക്കാട് പോലും വികസനം എത്തിയിട്ടില്ല എന്ന് സോഷ്യൽ മീഡിയകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അവിടെ വൈദ്യുതി കൃത്യമായിട്ട് എത്തിയിട്ടില്ല, റോഡ് സംവിധാനങ്ങളില്ല, ഹൈമാസ്റ്റ് ലൈറ്റില്ല, ആരോഗ്യ കേന്ദ്രങ്ങളില്ല, ശരിയായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല എന്നൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. ഇത് സുനിൽകുമാറിന് വലിയ തോതിൽ പ്രതികൂലമായി ബാധിക്കും എന്നതിൽ സംശയമില്ല. മറ്റൊരാൾ കെ മുരളീധരനാണ്. അദ്ദേഹം വടകരയിൽ സിറ്റിംഗ് എംപി ആയിരുന്നു. വടകരയിൽ തന്നെ മത്സരിക്കുമെന്നാണ് കേട്ടിരുന്നത്. എങ്കിലും കെ കെ ശൈലജ അവിടെ മത്സരാർത്ഥിയായി എത്തിയപ്പോൾ, സിപിഎമ്മിൻ്റെ ഭാഗത്തു നിന്നും കെ കെ ശൈലജ എത്തിയപ്പോൾ പിടിച്ചു നിൽക്കാനാകാതെയാണ് അദ്ദേഹം അവിടെ നിന്നും തൃശ്ശൂരിലേക്ക് വണ്ടി കയറിയത് എന്നുള്ള ഒരു പ്രതികൂലമായ ഒരു തരംഗമാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ശക്തമായി ദോഷകരമായി ബാധിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ വടകരയിൽ എന്തൊക്കെ നേട്ടങ്ങളുണ്ടാക്കി എന്നത് ചൂണ്ടിക്കാണിക്കണമെന്നും അവിടെയുള്ള വോട്ടർമാർ പറയുന്നുണ്ട്. അവിടെ തന്നെ നിന്ന് അവിടെ വികസനം ഉണ്ടാക്കിയെടുക്കുന്നതിന് പകരം മറ്റൊരു മണ്ഡലത്തിലേക്ക് എത്തിയത് എന്തിനാണ് എന്നുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. അങ്ങനെ തന്നെ കെ മുരളീധരന് ഒരു പ്രതികൂല തരംഗമാണ് ഇപ്പോൾ തൃശ്ശൂരിൽ നിഴലിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊരാൾ ബിജെപിയുടെ നേതാവും നടനുമായ സൂപ്പർ സ്റ്റാറുമായ സുരേഷ് ഗോപിയാണ്. അദ്ദേഹം ഏകദേശം 3 വർഷത്തോളമായി തൃശ്ശൂരിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. തൃശ്ശൂർ എനിക്ക് വേണമെന്നും തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുകയാണ്, തൃശ്ശൂർ നിങ്ങൾ എനിക്ക് തരണമെന്നുമുള്ള ടാഗ് ലൈനോടുകൂടിയാണ് സുരേഷ് ഗോപി തൃശ്ശൂരിലേക്ക് മത്സരത്തിനെത്തിയത്. ഒരുപാട് പോസിറ്റീവായിട്ടുള്ള അഡ്വാൻറ്റേജസ് ഇപ്പോൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു മെമ്പർ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി അല്ലാത്ത കാലത്ത് പോലും തൃശ്ശൂരിലേക്ക് ഒരുപാട് വികസനങ്ങൾ അദ്ദേഹം രാജ്യസഭാ അംഗമായിരുന്നപ്പോൾ എത്തിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ് സുരേഷ് ഗോപിക്ക് ഏറ്റവും അനുകൂലമായ ഘടകം. അത് മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് വികസന പദ്ധതികൾ അദ്ദേഹം രാജ്യസഭാ അംഗമായിരിക്കുന്ന സമയത്ത് നടപ്പിലാക്കി. അതുകൊണ്ട് തന്നെ ഒരു വികസന നായകൻ എന്ന പേരിന് എന്തുകൊണ്ടും അർഹൻ സുരേഷ് ഗോപിയാണ് എന്നാണ് അവിടെ മൊത്തത്തിൽ സോഷ്യൽ മീഡിയകളിലും നാട്ടുകാരുമൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു അനുകൂലമായ ഘടകം, സ്ത്രീജനങ്ങൾ ഒരുപാട് അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിക്കാനുണ്ട്. ഒരു സ്ത്രീ അനുകൂലമായ തരംഗം സുരേഷ് ഗോപിക്ക് അവിടെ ഉണ്ട് എന്നുള്ളത് ഒരു വലിയ പ്രത്യേകതയാണ്. മറ്റൊന്ന്, ഇന്ത്യൻ പ്രധാനമന്ത്രി 3 തവണ ഒരു മണ്ഡലത്തിൽ ഒരു മത്സരാർത്ഥിക്ക് വേണ്ടി എത്തിയെങ്കിൽ അത് സുരേഷ് ഗോപിക്ക് വേണ്ടി മാത്രമാണ്. തൃശ്ശൂരിലേക്ക് 3 തവണ നരേന്ദ്രമോദി എത്തുകയും സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. അതും ഒരു അനുകൂല തരംഗമായി സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിലുണ്ട് എന്നത് വ്യക്തമാണ്. എന്തായാലും ഇതിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ലാപ്പെടുക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പാണ് എന്നാണ് ബിജെപി നേതാക്കളും ബിജെപി പ്രവർത്തകരുമൊക്കെ വീണ്ടും വീണ്ടും പറയുന്നത്. പല സർവേകളും അക്കാര്യം സൂചിപ്പിച്ചിട്ടുമുണ്ട്. തൃശ്ശൂരിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാം, ഒരു വലിയ കൊടുങ്കാറ്റായി തൃശ്ശൂരിൽ സുരേഷ് ഗോപി ആഞ്ഞടിക്കാം, വലിയ തോതിലുള്ള ഭൂരിപക്ഷത്തോടു കൂടി തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപി പാർലമെൻറ്റിലേക്ക് എത്താം ഉള്ള സാധ്യതകളാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. തീർച്ചയായും അത്തരത്തിലുള്ള ഒരു അനുകൂല ഘടകം മറ്റൊരു മണ്ഡലത്തിലും ബിജെപിക്ക് ഇല്ല എന്നതും പ്രസക്തമാണ്.